ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പൊന്നുൻ്റെ സ്കൂളിലേക്കാണ് കേട്ടോ. അവിടെ സ്കൂൾ കലോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. മലയാളം പദ്യം ചൊല്ലലിന് പൊന്നു പേര് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ചുമ്മാ മുഖം കറുപ്പിച്ചിരുന്നു. ഉപ്പേരിയില്ല, കറിയില്ല, മീനില്ല, പപ്പടം വട്ടത്തിലാണു താനും. ചോറ്റുപാത്രത്തിന്റെ പൊട്ടുപോലുള്ളൊരു ചോന്നുള്ളിച്ചമ്മന്തി അത്രമാത്രം. ദേഷ്യം കുറച്ചല്ല വന്നതെനിക്കപ്പോൾ, ദേഹമൊട്ടാകെ വിറച്ചിരുന്നു.
ഞാൻ ചെന്നപ്പോഴേക്കും പൊന്നുവിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഒരു ടീച്ചർ എടുത്ത് വെച്ചിട്ടുള്ള ചെറിയൊരു ഭാഗമാണ് എനിക്ക് വീഡിയോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു രണ്ട് സ്റ്റേജുകളിലും ആയിട്ട്. ഉച്ചയ്ക്ക് ശേഷം ഭരതനാട്യമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളധികം നേരം കാണാൻ നിന്നില്ല. പെട്ടെന്ന് തീരുമാനിച്ചു ഇവിടുന്ന് അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്കൊന്ന് പോയാലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളവിടുന്ന് വേഗം സ്കൂളിൽ നിന്ന് പോന്നു. ഇന്നാണെങ്കിൽ നല്ല വെയിലുള്ള ദിവസമായിരുന്നു കേട്ടോ. ഇന്നലെയൊക്കെ പിന്നെ മഴ മഴക്കാറും മഴ ചാറലൊക്കെ ആയിരുന്നു. ഇന്നാണെങ്കിൽ നല്ല പൊരി വെയിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ പിന്നെ അവിടുന്ന് വേഗം പോരുകയാണ് ചെയ്തത്. പോരുന്ന വഴിക്കുള്ള കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാമെന്നുള്ള ഇതിൽ പൊന്നു എൻ്റെ ബാക്കിലിരുന്ന് ഇങ്ങനെ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിങ്ങനെ പോന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്കൂളിൽ നിന്ന് പകുതി ദൂരം അങ്ങോട്ട് പോന്നു കഴിഞ്ഞു. വീട്ടിലേക്ക് ചെല്ലണുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ സർപ്രൈസായിട്ടാണ് ചെന്ന് കയറിയത്. ചെല്ലുമ്പോൾ അമ്മ അവിടെ ഇങ്ങനെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ചേച്ചീനെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അമ്മ.
ആ ടൈമിൽ തന്നെ കേട്ടോ അച്ഛനും വീട്ടിലേക്ക് എത്തിയത്. ഞങ്ങൾ ഏകദേശം ഒപ്പം എത്തി വീട്ടിലേക്ക്.
ഇത് മുന്നത്തേനത്.
അങ്ങനെ ഊണ് കഴിക്കാനുള്ള ടൈമായിട്ടോ. അമ്മ സാമ്പാറും ഇലക്കറിയും കയ്പ്പയ്ക്ക കൊണ്ടാട്ടും മുളക് വറുത്തതും പപ്പടമൊക്കെയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഇലക്കറി ഭയങ്കര ഇഷ്ടമാണ്. ഈ കർക്കിടക മാസത്തിൽ ഞാൻ സത്യം പറഞ്ഞാൽ ഇലക്കറി കൂട്ടിയിട്ടില്ല. അപ്പോൾ ഇന്നാണ് ഇപ്പോൾ ഇലക്കറി കൂട്ടുന്നത്. ഞങ്ങൾ പറയാണ്ടാണല്ലോ ചെന്നത്. അപ്പോൾ മൂന്നരക്കാണെങ്കിൽ തിരിച്ച് പോരും വേണം. ഹരിക്കുട്ടനും സ്കൂൾ വിടുമ്പോഴേക്കും തിരിച്ച് പോരും വേണം. അമ്മ ആ നേരം കൊണ്ട് വേഗം ഉണ്ണിയപ്പത്തിനുള്ള മാവ് റെഡിയാക്കി ഉണ്ടാക്കി കൊടുത്തേക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഹരിക്കുട്ടനോട് പറയാണ്ടാണ് പോകുന്നത്. ഇനിയിപ്പോൾ അവിടെ ചെല്ലുമ്പോഴേക്കും അവൻ അവനെ കൊണ്ടുവരാത്തതിനുള്ള തല്ലുകൂടും അവിടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ. അപ്പോഴേക്കും അച്ഛനും ഇറങ്ങാനുള്ള ടൈമായി. അമ്മ അവിടെ അപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് റെഡിയാക്കിയിട്ടുള്ള മാവാണെങ്കിലും അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. സമയം പോയത് അറിഞ്ഞതേ ഇല്ല. മൂന്നര കഴിഞ്ഞ് മൂന്നേ മുക്കാലൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഇനി ഹരിക്കുട്ടൻ്റെ സ്കൂളിലേക്ക് പോയിട്ട് ഹരിക്കുട്ടനെ കൂട്ടണം. പൊന്നു ചെന്നിട്ട് അവനെ ക്ലാസ്സിൽ നിന്ന് വിളിച്ചു കൊണ്ടുവരാൻ വേണ്ടി പോയിട്ടുണ്ട്. അവന് പൊന്നു എത്തണതിൻ്റെ മുന്നേ അവൻ ഓടി വന്നിട്ടുണ്ട്. വീട്ടിൽ ചെന്നിട്ട് വേണം അവന് ടി വി വെച്ചിട്ട് കാർട്ടൂണ് കാണാൻ. ആ ഒരു സന്തോഷം ആ മുഖത്തുണ്ട്. ഞങ്ങൾ പോയതിന് ചെറിയ വഴക്കൊക്കെ അവൻ ഉണ്ടാക്കിട്ടോ. അമ്മമ്മ ഉണ്ടാക്കിയ ഉണ്ണിയപ്പം കിട്ടിയപ്പോൾ അവന് സന്തോഷമായി. പിന്നെ വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയതിൻ്റെ ഒരു സന്തോഷം കൂടി ഇന്നുണ്ടേ. Thanks for watching.